വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത് നിങ്ങളെ കുള്ളനാക്കി മാറ്റുമോ? പ്രായം തികയുന്നതിന് മുമ്പേ ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കുള്ളനാവെന്ന് പറയുന്ന മാതാപിതാക്കളോ ഫ്രണ്ട്സോ നിങ്ങൾക്കുണ്ടോ? ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് എത്തിക്കണം എന്ന് തോന്നുവാണെങ്കിൽ പോയി ഷെയർ ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ കാലങ്ങളായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉയരം കൂടില്ല എന്നുള്ളത്. നിങ്ങൾ പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ജിമ്മിൽ പോകാൻ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ പാരന്റ്സ് ഈ കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങളെ പലരെയും ഡീമോട്ടിവേറ്റ് ആക്കിയിട്ടുണ്ടാവും. ഈയിടെ എൻ്റെ +1 പഠിക്കുന്ന ഒരു കസിനോട് ഞാൻ ജിമ്മിൽ പോകാൻ പറഞ്ഞപ്പോൾ അവിടെയും ഇത്തരത്തിലുള്ളൊരു സംസാരം ഉണ്ടായി. നീ അല്ലെങ്കിൽ തന്നെ നീളമില്ല, ഇനി ജിമ്മിൽ പോയിട്ട് നീ കുള്ളനും കൂടിയാവുന്നു. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിക്കും എവിടെ നിന്നാണ് വന്നതെന്ന് നമുക്ക് നോക്കാം. ആക്ച്വലി ഈ ഒരു കൺസേണിന് കാരണം വളർച്ചയുടെ കാലയളവിൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗ്രോത്ത് പ്ലേറ്റ് ഡാമേജ് സംഭവിക്കും എന്നുള്ള തെറ്റിദ്ധാരണയിൽ നിന്നാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സംശയം ഉണ്ടാവും, എന്താണ് ഗ്രോത്ത് പ്ലേറ്റ്സ്? ഗ്രോത്ത് പ്ലേറ്റ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലോങ് ബോൺസിന്റെ അറ്റത്തുണ്ടാവുന്ന ഒരു കാർട്ടിലേജ് ആണ്. നിങ്ങളുടെ വളർച്ചാ കാലയളവിൽ നിങ്ങളെ HEIGHT കൂടാൻ സഹായിക്കുന്നത് ഈ ഗ്രോത്ത് പ്ലേറ്റ്സ് ആണ്. വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഗ്രോത്ത് പ്ലേറ്റ്സിന് ഡാമേജ് സംഭവിക്കുക എന്ന് പറയുന്നതിന് ഒരു തെളിവില്ല. മാത്രമല്ല, ശരിയായ രീതിയിൽ നിങ്ങൾ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായകരവുമായിരിക്കും. അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് പറയുന്നത് കുട്ടികൾക്കും കൗമാരപ്രായക്കാർക്കും സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുന്നത് വളരെ സേഫാണ് എന്നാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പർ ടെക്നിക്കും ഫോമും യൂസ് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനറിന്റെ അടുത്ത് നിന്ന് തന്നെ കോച്ചിങ് എടുക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി ജിമ്മിൽ പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.